തറാവീഹുനാ 20 മിൻ ദൂനി മിർയതി അലൈഹാ ഖുറൂനുൻ ഖദ് മലത് ദൂന മാ നുക്രി. തറാവീഹുനാ 20 മിൻ ദൂനി മിർയതി. ഒരു സംശയവും വേണ്ട, തറാവീഹ് 20 റക്അത്താണ്. ആ റക്അത്ത് 20 ഒരാൾ നിസ്കരിച്ചാൽ റബ്ബിന്റെ അടുക്കൽ അയാൾക്ക് വലിയ പ്രതിഫലമാണ്. നമ്മളെ മടി കൊണ്ടോ മറ്റോ അത് 8, 10, 12 എന്ന് പറഞ്ഞ് ചുരുക്കാൻ പാടില്ല. ഒരാള് തറാവീഹ് 4 റക്അത്ത് നിസ്കരിച്ചിട്ടുള്ളൂ. പക്ഷെ അയാൾക്കറിയാം തറാവീഹ് 20 റക്അത്താണെന്ന് അയാൾ അടിയുറച്ച് വിശ്വസിക്കുന്നു. മുത്തറസൂലിന്റെ ഹദീസും മഹാനായ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ സഹാബിമാരെയൊക്കെയും വിളിച്ചു കൂട്ടിയിട്ട് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ 20 റക്അത്ത് നിസ്കരിക്കാൻ അവരോട് കൽപ്പിച്ചത് 100% സ്വഹീഹായ ഹദീസാണ്. ഒരു കുട്ടിക്കത് നിഷേധിക്കാൻ കഴിയൂല. അപ്പൊ ഇയാൾക്ക് വിശ്വാസമുണ്ട് തറാവീഹ് 20 റക്അത്ത. പക്ഷെ അയാളുടെ ശാരീരിക പ്രയാസം കൊണ്ട് അയാൾ അതിൽ നിന്ന് ഒരു 2 റക്അത്തെ നിസ്കരിച്ചുള്ളൂ എങ്കിൽ ആ 2 റക്അത്തിന്റെ കൂലി അയാൾക്ക് കിട്ടും. 4 റക്അത്തെ നിസ്കരിക്കാൻ കഴിയുള്ളൂ, ആയിക്കോട്ടെ, 4 റക്അത്ത് നിസ്കരിച്ചു, അതിന്റെ കൂലി കിട്ടും. 6 റക്അത്ത് നിസ്കരിക്കാൻ കഴിയുള്ളൂ, അത്ര നിസ്കരിച്ചു, കൂലി കിട്ടും. 8 റക്അത്ത് നിസ്കരിക്കാൻ കഴിയുന്നുള്ളൂ, അത്ര നിസ്കരിച്ചു, കുഴപ്പമില്ല, കൂലി കിട്ടും. 10 നിസ്കരിക്കാൻ കഴിയുന്നുള്ളൂ, അത്ര നിസ്കരിച്ചു, കൂലി കിട്ടും. പക്ഷെ അയാൾക്കൊരു വിശ്വാസമുണ്ട്, എത്ര റക്അത്താണ് തറാവീഹ്? എന്തെങ്കിലും മിണ്ടാത്ത 20 റക്അത്ത് ഉണ്ട് എന്ന് ഉറപ്പാണ്, പൂതിണ്ട് നിസ്കരിക്കണമെന്ന്. പക്ഷെ ശാരീരിക വിഷമങ്ങളുള്ളത് കൊണ്ട് ആവുന്നത്ര നിസ്കരിച്ചിട്ടുള്ളൂ, അതിന് കൂലി കിട്ടും. എന്നാൽ നിസ്കാരത്തിന്റെ റക്അത്തിൽ നമുക്ക് 20 നിസ്കരിക്കാൻ വയ്യ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ആ തറാവീഹ് 10 ഉള്ളൂ എന്ന് പറഞ്ഞു, അല്ലെ 8 ഉള്ളൂ എന്ന് പറഞ്ഞു, അല്ലെ 4 ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കണ്ട് വാദിച്ചുണ്ടാക്കിയിട്ട് അത്ര നമ്മൾ നിസ്കരിച്ചാൽ അതിന് കൂലി കിട്ടുവോ? അതിന് കൂലി കിട്ടൂല. അള്ളാഹു ആ കൂട്ടത്തിലൊക്കെ പെട്ടുപോകുന്നതിനെ തൊട്ട് നമ്മളെ കാക്കട്ടെ. അള്ളാഹു പൂർണ്ണമായ കാവൽ നൽകട്ടെ. ഇത് മഹാന്മാരായ ഉലമാ കൃത്യമായി രേഖപ്പെടുത്തിയതാണ്. അതുകൊണ്ട് സഹോദരാ സഹോദരി, ആ ചതിയിലൊന്നും പെട്ടുപോകല്ല. അള്ളാഹുവേ റബ്ബേ റഹ്മാനേ, ഏറ്റവും നല്ലതും ഖൈറായതും തെരഞ്ഞെടുക്കാൻ, നിന്റെ പൊരുത്തം നേടുന്ന അമലുമായി മുന്നോട്ട് പോകാൻ നീ ഞങ്ങൾക്കൊക്കെയും വിധിയേകണമേ അല്ലാ, തൗഫീഖ് നൽകണമേ അല്ലാ.
അള്ളാഹു തൗഫീഖ് തരട്ടെ. അങ്ങനെയൊക്കെ ചതിയിൽപ്പെടാൻ സാധ്യതകളുണ്ട്. ആവൂല 20 റക്അത്തൊക്കെ നിസ്കരിക്കാൻ, അപ്പം എന്നാ 8 എന്ന് പറയാ. അത് പറയുന്നവരുടെ കൂടാണ്ട് കൂടുക, എന്നാ സൗകര്യമാണ്. എന്തെങ്കിലുമൊക്കെ ദുന്യവിയായ മറ്റു നേട്ടങ്ങളുണ്ടാവും. അള്ളാന്റെ ദീനിന്റെ ഒരാദർശവും മറ്റൊരു നേട്ടത്തിന് വേണ്ടിയും നമ്മൾ പണയപ്പെടുത്തരുത് കേട്ടോ. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ.
നോമ്പിന്റെ ഫളാഇൽ വിശദീകരിക്കുന്നിടത്ത് മഹാന്മാരായ ഉലമാ ഹബീബായ നബിയുടെ ഒരു ഹദീസ് പറയുന്നുണ്ട്, ലാ യൻളുറുല്ലാഹു ഫീഹാ ഇലൽ മുശാഹിനി, മുശാഹിനിലേക്ക് അള്ളാന്റെ റഹ്മത്തിന്റെ നോട്ടമില്ല. ഈ മുശാഹിൻ എന്നതിന് ചില ഉലമാക്കൾ നൽകിയ വ്യാഖ്യാനം അത് അഹ്ലുൽ ബിദ്അ, ബിദ്അത്തിന്റെ അഹ്ലുകാരാ. ആ ബിദ്അത്തിന്റെ അഹ്ലുകാരുടെ കൂടെ നമ്മൾ ചേർന്നാൽ, അതിൽ നമ്മൾ പെട്ടുപോയാൽ, അവരോട് കൂടെയാണ് നമ്മൾ ഈ കർമ്മങ്ങൾ ചെയ്യുന്നതെങ്കിൽ അള്ളാന്റെ റഹ്മത്തിന്റെ നോട്ടമില്ല. എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അവർക്കും അള്ളാഹു ഹക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് കൊടുക്കട്ടെ. അവരെ നമ്മൾ കുറ്റപ്പെടുത്തല്ല, ആരെയും കുറ്റപ്പെടുത്തിയിട്ട് നമുക്കൊന്നും കിട്ടാനില്ല. ഹക്ക് മനസ്സിലാക്കാൻ എല്ലാവർക്കും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകട്ടെ. അതിനുവേണ്ടി പടച്ച റബ്ബിനോട് ദുആ ചെയ്യലാണ് കരുണീയം. അള്ളാഹുവേ, ഞങ്ങളെ എല്ലാവരെയും നീ രക്ഷപ്പെടുത്തി തരണേ അല്ലാ.